യേശുവിൻ്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും ഫലങ്ങളും ഉണ്ടായിരുന്നു. ഫലങ്ങൾ നമ്മുടെ സ്വഭാവവും ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുമ്പോൾ വരങ്ങൾ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. യേശുവിൻ്റെ അതേ പ്രതിമയായി രൂപാന്തരപ്പെടേണ്ട വിശ്വാസിക്ക് ഇവ രണ്ടും ആവശ്യമാണ്. പെന്തിക്കോസ്തിയിൽ പകരപ്പെട്ട പരിശുദ്ധാത്മാവ് ശക്തി ഇവ രണ്ടും പ്രദാനം ചെയ്യുവാൻ പര്യാപ്തമാണ്. പരിശുദ്ധാത്മദാനം മൂലം മനുഷ്യ സ്വഭാവത്തിൻ്റെ പൂർണ്ണമായ രൂപാന്തരത്തിലേക്ക് ഇതുമൂലം നാം നയിക്കപ്പെടുന്നു. ഗലാത്യ ലേഖനം 5:19 മുതൽ 21 വരെയുള്ള വചനങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ജഡത്തിൻ്റെ പ്രവൃത്തികൾക്കെതിരെ ആവശ്യമായിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണ്. നമ്മെ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുകയും ക്രിസ്തുവിൽ പിതാവാം ദൈവത്തോട് നിരപ്പിക്കുകയും ദൈവീകരിക്കുകയും ചെയ്യുന്നത് പരിശുദ്ധാത്മാവാണ്. ഹൃദയങ്ങളിൽ വസിക്കുകയും ദൈവിക രഹസ്യങ്ങളെ വെളിപ്പെടുത്തുകയും നമുക്ക് വേണ്ടി സദാ പക്ഷപാതം ചെയ്യുന്നവനുമാണ് പരിശുദ്ധാത്മാവ്. ദൈവത്വം നാം തിരിച്ചറിയുന്നതും ദൈവത്തിൻ്റെ ഇഷ്ടജീവിതത്തിന് നമ്മെ പ്രാപ്തരാക്കുകയും ചെയ്യുന്നത് പരിശുദ്ധാത്മാവാണ്. യേശു കർത്താവെന്ന് സാക്ഷിക്കുവാൻ സാധിക്കുന്നത് പരിശുദ്ധാത്മാവിൽ കൂടി മാത്രമാണ്. 1 കൊരിന്ത്യർ 2:3. മഹത്വത്തിൽ നിന്നും മഹത്വത്തിലേക്ക് കരേറി നാം യേശുവിനെ പോലെ ആയിത്തീരുവാൻ നമ്മെ സഹായിക്കുന്നത് പരിശുദ്ധാത്മാവാണെന്ന് 2 കൊരിന്ത്യർ 3:18. എന്നാൽ യേശുവിൻ്റെ അതേ പ്രതിമയായി നാം രൂപാന്തരപ്പെടണമെങ്കിൽ യേശു ചെയ്തതുപോലെ പിതാവിന് പ്രസാദകരമായ വഴിയിൽ നടക്കണമെന്ന് ഓർക്കുക. ആ വഴി ദൈവപുത്രനുള്ള വിശ്വാസമാണെന്ന് വിശുദ്ധ യോഹന്നാൻ 6:29. ആ വഴി ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും കരുണയും കൂട്ടായ്മയുമാണെന്ന് എബ്രായർ 13:16, റോമർ 12:2. ആ വഴി സകല സദ്ഗുണവും നീതിയും സത്യവുമാണെന്ന് എഫേസ്യർ 5:10. പ്രിയമുള്ളവരെ, ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിവില്ല എന്ന് റോമർ 8:8 ഓർമ്മിപ്പിക്കുമ്പോൾ ഗലാത്യർ 5:19 മുതൽ 24 വരെയുള്ള തിരുവചനങ്ങൾ ജഡത്തിൻ്റെ പ്രവൃത്തികൾ ഉപേക്ഷിച്ച് ക്രിസ്തുവേശുവിനുള്ളവരായി ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടും കൂടെ ക്രൂശിക്കുവാൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവം നമ്മെ അശുദ്ധിക്കല്ല വിശുദ്ധീകരണത്തിനത്രേ വിളിച്ചത്. ആകയാൽ തുച്ഛീകരിക്കുന്നവൻ മനുഷ്യനെയല്ല, തൻ്റെ ആ പരിശുദ്ധാത്മാവിനെ നമുക്ക് തന്ന ദൈവത്തെ തന്നെ തുച്ഛീകരിക്കുന്നു. 1 തെസ്സലോനിക്കർ 4:7-8. അതുകൊണ്ട് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവാൻ വചനഭാഗം നമ്മെ ഉപദേശിക്കുന്നു. അതിന് നമുക്കിടയാകട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.